Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളുടെയൊക്കെ ഒരു സ്വഭാവം പറയട്ടെ, അയ്യോ എന്നെ കൊണ്ടൊന്നിനും കഴിവില്ല, ഞാൻ ഈ ചെടിയിൽ ഇതിങ്ങനെ തന്നെ കിടക്കും, എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് എഴുന്നേറ്റ് നടക്കാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല, എൻ്റെ ജീവിതം ഇത്രയൊക്കെ ഉള്ളെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ സങ്കടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലേ. നമ്മൾ ആ ചെളിയിൽ തന്നെ അങ്ങനെ കിടന്നാലുണ്ടല്ലോ, നമുക്ക് ചുറ്റും നിൽക്കുന്നവർ ആ ചെളിയിലേക്ക് കുറച്ചും കൂടെ കുഴിയെടുത്ത് അതിലേക്ക് നമ്മളെ ചവിട്ടി താഴ്ത്തത്തേ ഉള്ളൂ. അതേ സ്ഥാനത്ത് നമ്മൾ ആ ചെളിയിൽ നിന്ന് നമ്മൾ ഉയർത്തെഴുന്നേക്കണമെന്ന് നമുക്കൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായാലുണ്ടല്ലോ, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആകും. ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെളി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും അയ്യോ ചെളിയിൽ വീണാൽ കഴിഞ്ഞു എന്ന്. പക്ഷേങ്കിൽ ഈ ചെളിയിൽ നിന്നാണ് നല്ല താമര വിരിയുന്നത് അല്ലേ? ആ താമര വിരിഞ്ഞു കഴിയുമ്പോൾ കാണാൻ എന്നാ ഭംഗിയല്ലേ? ആ താമരയുടെ സൗന്ദര്യം കണ്ട് നമ്മൾ നോക്കി നിൽക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് മനുഷ്യജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ചെളിയിൽ കിടക്കുമ്പം നമ്മളെ ചെളിയിൽ ചവിട്ടി താഴ്ത്താൻ ആൾക്കാരുണ്ടാവും. പക്ഷേങ്കിൽ ആ ചെളിയിൽ നിന്ന് ഞാൻ ഒരു താമരപ്പൂ പോലെ ഉയർത്തെഴുന്നേക്കണം, വളരണമെന്ന് നമ്മൾ മാത്രം വിചാരിച്ചാൽ മതി, വേറെ ആരും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പെടാനും കൂടി നമ്മൾ തയ്യാറാവണം. അതിൻ്റെ കൂടെ ഈ പണക്കാർ എത്ര പണം സമ്പാദിച്ചാൽ മറ്റുള്ളവരത് ആഘോഷിക്കത്തില്ല. ഇപ്പം നമ്മുടെ സമൂഹമായാലും അതിനെപ്പറ്റി ആഘോഷിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ അവർ ആൾറെഡി പണക്കാരാണ്. ഈ പണക്കാരായ ആൾക്കാർക്ക് പിന്നെയും പിന്നെയും പണം ഉണ്ടാകുമ്പോൾ പിന്നെ അതിനകത്ത് എന്താ പ്രത്യേകിച്ച് ആഘോഷിക്കാനിരിക്കുന്നത്? അതേ സ്ഥാനത്ത് ഒരു പാവപ്പെട്ടവന് അവൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് ജീവിതത്തിലൊന്ന് സക്സസ് ആയി ഒന്ന് മുന്നേറുമ്പോൾ ഉണ്ടല്ലോ, സമൂഹം അവരെ വെച്ചിട്ട് എന്താ പറയുന്നത്, കൊണ്ടാടും. കൊണ്ടാടും എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പലതരത്തിലുള്ള പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യും, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യും. പക്ഷേങ്കിൽ ആ മുന്നോട്ട് നടന്നു വരുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ നമുക്കൊരു താങ്ങായിട്ട് നിൽക്കാനോ നമുക്ക് ആരും ഉണ്ടാകത്തില്ല. പക്ഷെ സക്സസ് ആയി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ചുറ്റും നമുക്ക് നിറയെ ആൾക്കാരുണ്ടാവും. അപ്പം എൻ്റെ കൂട്ടുകാരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ പരിഹസിക്കുന്നവർ പരിഹസിച്ചോട്ടെ, നിന്ദിക്കുന്നവർ നിന്ദിച്ചോട്ടെ, അവരെന്ത് പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ, അവർ പറഞ്ഞ് അവരുടെ വാ കഴിക്കുമ്പോൾ അവർ വാ അടച്ചോളും. എനിക്ക് മുന്നോട്ട് ജീവിക്കണം, മുന്നോട്ട് സഞ്ചരിക്കണം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് ആവണമെന്ന് ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഒരു ശക്തിക്ക് നമ്മളെ തകർക്കാൻ സാധിക്കത്തില്ല. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സക്സസ് തന്നെ ഉണ്ടാവും. ചെളി വീണെന്ന് വിചാരിച്ചിട്ട് ആ ചെളിയിലേക്ക് താഴ്ന്നു പോവാതെ ആ ചെളിയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് താമരപ്പൂ പോലെ വിടർന്ന് ശോഭിക്കാൻ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.